വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയ മെമ്മോറാണ്ടം പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കൈമാറി. രണ്ടായിരം കോടിയുടെ സാമ്പത്തിക പാക്കേജാണ് Kerala ത്തിന് അനുവദിക്കേണ്ടത് എന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട അശ്വിന് കൈത്താങ്ങായി സുമനസുകൾ. ദുരന്തങ്ങൾ വേട്ടയാടിയ അശ്വിന്റെ നഴ്സിംഗ് പഠനമെന്ന സ്വപ്നം ഇനി യാഥാർത്ഥ്യമാകും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്ലസ് ടു പരീക്ഷ വിജയിച്ച മേപ്പാടി സ്വദേശിയായ അശ്വിൻ അതേ വർഷം തന്നെ നഴ്സിംഗ് പഠനത്തിന് വേണ്ടി ബംഗളൂരുവിലുള്ള നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്തിരുന്നു. കോളേജിൽ പോകുന്നതിന്റെ ഒരുക്കങ്ങൾക്കായി ബന്ധുവിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട് മൂന്ന് മാസത്തോളം കിടപ്പിലായിരുന്നു. തോട്ടം തൊഴിലാളികളായ മണികണ്ഠന്റെയും സജനയുടെയും രണ്ടാമത്തെ മകനാണ് അശ്വിൻ. ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും മകന്റെ പഠനത്തിനു വേണ്ടി ശേഖരിച്ചു വെച്ചിരുന്ന തുകയായ ഇരുപതിനായിരം രൂപ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ അടച്ചിരുന്നു. എന്നാൽ അപകട വിവരം പറഞ്ഞിട്ടും അത് മടക്കി നൽകാൻ കോളേജ് അധികൃതർ തയ്യാറായില്ല. ഈ വർഷം മറ്റൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ച പ്രകാരമാണ് സവിത ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ വയനാട് പ്രകൃതി ദുരന്തത്തിൽ അശ്വിന് വീടും പണവും നഷ്ടമായി. നഴ്സിംഗ് പഠനം അസാധ്യമെന്ന് കരുതി നിരാശയിൽ കഴിഞ്ഞിരുന്ന അശ്വിന്റെ അവസ്ഥയറിഞ്ഞാണ് സുമനസുകൾ കൈത്താങ്ങായി എത്തിയത്. Savitha group of institution fees പൂർണ്ണമായും ഇളവ് ചെയ്തു. താമസ സൗകര്യത്തിനും ഭക്ഷണത്തിനും മറ്റു ചെലവുകൾക്കുമായി ഉള്ള തുക എടത്വ ടൗൺ ലയൺസ് ക്ലബ്ബും എച്ച് ആർ സിയും ചേർന്ന് നൽകും. തലവടി സൗഹൃദ നഗറിൽ നടന്ന ചടങ്ങിൽ ഇത് സംബന്ധിച്ച് കോളേജ് അധികൃതരുമായി Lions Club of Edathua town ഭാരവാഹികൾ ധാരണാപത്രങ്ങൾ കൈമാറി. സെപ്റ്റംബർ അഞ്ചിന് കോളേജ് പഠനത്തിനായി അശ്വിൻ ദുരന്തഭൂമിയിൽ നിന്നും യാത്ര തിരിക്കും. Keralavision News, Alappuzha.